ഹലോ, ഇന്നത്തെ നമ്മുടെ ഡിഷ് തരിക്കഞ്ഞിയാണ്. അതിന് വേണ്ടിയിട്ട് അര ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പാലിൻ്റെ വെള്ളത്തിൻ്റെ ഒക്കെ പച്ചച്ചുവ പോകുമ്പോൾ നമുക്ക് നാല് ടേബിൾ സ്പൂൺ വറുത്ത റവയും കൂടെ ചേർത്ത് കൊടുക്കാം. റവ വറുക്കാത്താണെങ്കിൽ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ റവ വറുത്തെടുക്കണേ. അതിന് ശേഷം നന്നായിട്ട് കുറുകി വരുമ്പോൾ നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കഴിഞ്ഞ് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അര ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഹാഫ് ലിറ്റർ പാലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിള വന്നാൽ മതി. അത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. വേറൊരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുക്കുക. എനിക്ക് കിസ്മിസ് ഇഷ്ടമുള്ള ആളുകൾക്ക് അത് ചേർക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ ചെറിയ പുളിപ്പ് വരും തരിക്കഞ്ഞിക്ക്. അതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. പിന്നെ അടുത്തൊരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് മൊരിഞ്ഞ് വരുമ്പോൾ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ റവ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഇതൊന്നും കൂടി കട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. കട്ടി കുറഞ്ഞിട്ട് വേണ്ടതുണ്ടെങ്കിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളമോ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിക്കോളും. എല്ലാവരും ഉണ്ടാക്കി വെക്കണേ.